നിങ്ങളെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ച ചെയ്തൊരു വിഷയമുണ്ടായിരുന്നു. ഏതാണ്? നമ്മുടെ രാഷ്ട്രീയത്തിലുള്ള ഇരട്ടത്താപ്പുകളുടെയും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചമർത്താൻ വേണ്ടിയിട്ട് സ്ത്രീകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കുന്ന ചില ഈ പറയുന്ന തോന്നിവാസങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിൽ പെട്ടൊരു വ്യക്തി തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം രാഹുലിനെ കൊടുക്കാനായിട്ട് ട്രാൻസ് വുമണായിട്ടുള്ള അവന്തികയും അതേപോലെ തന്നെ സിനിമാ രംഗത്തുള്ള എന്ന് പറയപ്പെടുന്ന, അതായത് നമ്മളാരും സിനിമയിലെങ്ങും കണ്ടിട്ടില്ല, സിനിമയിലാണ് എന്ന് പറയുന്ന യുവനടി എന്ന് പറയുന്ന ഒരു റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെയും ഇവരെയൊക്കെ മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് നമ്മുടെ ഈ പറയുന്ന ഇടതുപക്ഷവും അതേപോലെ തന്നെ വലതുപക്ഷത്തിലുള്ള ആളുകളും പിന്നെ BJPയിലുള്ള ആളുകളും എല്ലാം കളിക്കുന്ന ഈ തരം താഴ്ന്ന കളികളൊക്കെ നമ്മൾ ചർച്ച ചെയ്തായിരുന്നു അല്ലേ? അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ട് നിലകൊള്ളുന്നൊരു വ്യക്തിയാണ് ശ്രീ രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്. അയാൾ അന്ന് മുതൽ ഇന്ന് വരെയും ഇപ്പോഴും എപ്പോഴും അയാൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തെ പറ്റിയാണ്. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ശ്രീ രാഹുൽ ഈശ്വർ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇന്ന് ഞാൻ കണ്ടൊരു വാർത്തയാണ്. അതായത് ഒരു പത്തനംതിട്ട ജില്ലാ CPIM ഒരു അംഗമായിട്ടുള്ള ശ്രീനാദേവി എന്ന് പറയുന്ന ഒരു യുവതി അല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യൻ, പുള്ളിക്കാരി ഒരു പ്രമുഖ ചാനലുകാരൻ വിളിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ചാനലുകാരി വിളിച്ചിട്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം നിങ്ങൾ പറയണം, നിങ്ങൾ അതിൽ ഇരയാണെന്ന് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുന്ന ഒരു പരിപാടിയാണ് പുള്ളിക്കാരി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു 5 മണിക്കൂറായിട്ടുണ്ട് ഇപ്പോൾ ഇത് പോസ്റ്റ് ചെയ്തിട്ട്. ഞാൻ ഈ സൈഡിൽ പ്ലേ ചെയ്യാം. അപ്പോൾ ആ ഒരു വാർത്തയിൽ അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു പ്രമുഖ ചാനലിനോടും മാധ്യമ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, ഞാൻ ശ്രീനാദേവി, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയായ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിൻ്റെ അടൂരുള്ള വീട് നിൽക്കുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയുമാണ്. 3 ദിവസങ്ങൾക്ക് മുൻപ് ഒരു പ്രമുഖ ചാനലിലെ വനിതാ റിപ്പോർട്ടർ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും എനിക്ക് നേരിട്ട ദുരനുഭവം പത്തനംതിട്ടയിലെ കുറച്ച് മാധ്യമ പ്രവർത്തകർ പറഞ്ഞറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. ആരാണിത് പറഞ്ഞതെന്ന് ചോദിച്ച് എന്നോട് പേടിക്കണ്ട, മൊത്തത്തിൽ എല്ലാവരും എല്ലാ മാധ്യമപ്രവർത്തകരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നെന്നെ സമാധാനപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരം തുടരുകയായിരുന്നു. ഞാൻ രാഹുലിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞതായും കേട്ടു. പരാതിയുള്ളത് ഞങ്ങളോട് പറഞ്ഞാൽ മതിയെന്നും. എന്നോട് ഏറെ സൗഹൃദത്തോടെ അത്രയും നേരം സംസാരിച്ച മാധ്യമപ്രവർത്തകരോടുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ട് ആ പ്രമുഖ ചാനലിനോടാണ്. എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഇത്തരം മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച്? എനിക്ക് യാതൊരു പരാതിയും ഉന്നയിക്കാനില്ലാതിരിക്കെ കേട്ടുകേൾവിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പരാതി ഉണ്ടോ എന്നും ചോദിച്ചു വരുന്നത് ശരിയായ മാധ്യമപ്രവർത്തന ശൈലിയല്ല. സാങ്കല്പിക ഇരകളെ സൃഷ്ടിച്ച് അവർക്ക് പിന്നാലെ ഇരയെന്ന് കേൾക്കുന്നു. നിങ്ങൾ ഇരയാണ്, ഞങ്ങൾ സംരക്ഷകരാണെന്ന് പറയുന്ന നിങ്ങൾ ഇരകളെ തേടുന്ന പ്രെഡേറ്ററായി മാറരുത്. 24x7 വാർത്തകൾ നിറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യ മനസ്സുകളുടെ മജ്ജയും മാംസവും തിന്നുന്ന മാധ്യമ സൈക്കോപാത്തുകളായി പരിണമിക്കാതിരിക്കാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ആരാണ് ഇങ്ങനെ ഒരു ഉത്തരവാദിത്തം നൽകിയത്? പെൺകുട്ടികളുടെ പിന്നാലെ നടന്ന് നിങ്ങൾക്ക് ദുരനുഭവം ഉണ്ടായിട്ടില്ലേ എന്ന ചോദ്യമുയർത്തി ശല്യം ചെയ്യുന്ന, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഈ പ്രമുഖ ചാനലിനെതിരെ പോലീസ് കേസെടുക്കണം. കല്ല് കൊത്താനുണ്ടോ കല്ല് എന്നുറക്കെ വിളിച്ച് നടക്കുന്നവരെ പോലെ നിങ്ങളും പരാതിക്കാരെ സൃഷ്ടിച്ചെടുക്കാനും തപ്പിയിറങ്ങാനും ഈ കാട്ടുന്ന വ്യഗ്രതയിൽ നിങ്ങൾ കൊത്തിയെടുക്കുന്ന ദുരാരോപണങ്ങളുടെ കൽക്കൂട്ടങ്ങളിൽ പാകപ്പിഴകൾ ഉണ്ടാവരുത്.
നിയമത്തിന് മുന്നിലെ തെറ്റുകാർ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിന് മുന്നിൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പ്രമുഖ ചാനലിലുള്ള ഈ സ്ത്രീ സംരക്ഷണ അജണ്ട ഒരു മാധ്യമ പ്രവർത്തക സെക്ഷൽ ഹരാസിനെ നേരിടേണ്ടി വന്നപ്പോൾ നിശബ്ദത പാലിച്ചു. അത് നിങ്ങളുടെ അന്വേഷണത്തിൽ പെടേണ്ടതല്ലേ? എൻ്റെ പിന്നാലെ വന്ന നേരത്ത് പ്രമുഖ ചാനലിന് ആ മാധ്യമ പ്രവർത്തകയെ ചേർത്ത് പിടിച്ച് ഞങ്ങൾ കൂടെയുണ്ടെന്ന് പറയാമായിരുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്, അല്ലെങ്കിൽ അതിൽ കാര്യങ്ങൾ ഉള്ളടക്കമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പുള്ളിക്കാരി ഒരു ഇരയാക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ചെയ്തു എന്ന് വരുത്തി തീർക്കാനായിട്ട് ചില ആളുകൾ നടത്തുന്നൊരു പരിപാടി, അതിനെ തുറന്നടിച്ചുകൊണ്ടാണ് ശ്രീനാദേവി എന്ന് പറയുന്ന ഈ ഒരു പ്രവർത്തക പൊളിറ്റീഷ്യൻ ഈ പറയുന്ന രംഗത്തേക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വിഷയമുണ്ടായപ്പോൾ അതിന് ചിലപ്പോൾ ഒരു വിഷയത്തിൽ അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ബാക്കിയുള്ള 2, 3, 4, 5, 6 വിഷയങ്ങളൊക്കെ അതൊക്കെ എവിടുന്ന് വന്നതാണ്? പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ട് വന്നൊരു വിഷയമാണ് ഇതൊക്കെ. രാഹുൽ ഒരു പെൺകുട്ടിയുമായിട്ട് പറയുന്ന ശാരീരിക ബന്ധത്തിലുണ്ടായിരുന്നു. അതിൽ ഈ പറയുന്ന രാഹുലിന് ഒരു കുഞ്ഞുണ്ട് ആ പെണ്ണിൻ്റെ വയറ്റിലെന്നാണ് പറയുന്നത്. എന്നാൽ ആ ഒരു വയറ്റിൽ ആ ഒരു ഗർഭാവസ്ഥയിലുള്ള ആ ഒരു സ്ത്രീ ആരാണ്? അതിനെപ്പറ്റി പറയാനോ അല്ലെങ്കിൽ ആ സ്ത്രീ ആരാണെന്ന് ഈ പറയുന്ന രംഗത്തേക്ക് കൊണ്ടുവരാനോ ആർക്കും തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ ആരും തയ്യാറാവുന്നില്ല. എവിടെയാണ് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്? ഒരു സ്ത്രീയുടെ വയറ്റിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കുഞ്ഞുണ്ടെന്ന് പറയുമ്പോഴും രാഹുൽ ഈ പെണ്ണിനെ പീഡിപ്പിച്ച് ഗർഭാവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോഴും ആ ഒരു ഗർഭാവസ്ഥയിൽ എത്തിയിരിക്കുന്ന ആ സ്ത്രീ അതാരാണ്? അല്ലെങ്കിൽ അതിൻ്റെ ഈ ഒരു ഗർഭാവസ്ഥയിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് എന്താണ്? വെറുതെ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ച് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണോ ഈ പറയുന്ന രാഷ്ട്രീയത്തിൽ ഈ സ്ത്രീകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഈ സ്ത്രീ സംവരണം എന്ന് പറഞ്ഞാലേ ആണുങ്ങളുടെ മേലെ മെക്കെട്ട് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു എന്താ പറയുക താക്കോലോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു വഴിയൊന്നുമല്ല. സംവരണം എന്ന് പറഞ്ഞാൽ തുല്യതയോടുകൂടി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള, നമ്മുടെ സമൂഹത്തിൽ തുല്യ അവകാശമുണ്ട് രണ്ടുപേർക്കും. തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് പുരുഷൻ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ സ്ത്രീകൾക്ക് ചെയ്യാനും അവർക്ക് കിട്ടുന്ന പരിഗണനകൾ തന്നെ സ്ത്രീകൾക്ക് കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സംവരണം എന്ന് പറയുന്ന സാധനം കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ഇവിടെ നടക്കുന്നത് എന്താണ്? സ്ത്രീക്ക് ആധിപത്യം വേണം, അതിനു വേണ്ടിയിട്ട് പുരുഷനെ ഒരുമാതിരി താറടിച്ച് കാണിക്കുന്ന പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സംഭവം തന്നെയാണ് നമ്മൾ വേടൻ്റെ വിഷയത്തിലും കണ്ടിരുന്നത്. വേടനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ചൊരു മാർഗം അത് പുലിപ്പല്ല് കഞ്ചാവ് എന്നുള്ളതിൽ നിൽക്കാതെ പണ്ടത്തെ മീറ്റു ആരോപണങ്ങൾ കൂടി കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നു. പിന്നീട് വേടൻ്റെ ഫ്ലാറ്റിലെ പച്ചക്കറി അരിയാനുള്ള കത്തി കൂടി കൊണ്ടുവന്നപ്പോൾ അത് ആയുധ ശേഖരമായിട്ട് മാറി. ഈ ആയുധ ശേഖരമെല്ലാം എങ്ങും എത്തുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ ഇവർ കണ്ടെത്തിയ അടുത്ത മാർഗമാണ് വജ്രായുധം എന്ന് പറയുന്ന സ്ത്രീകളെ കൊണ്ടുവരിക. ആ സ്ത്രീകളെ കൊണ്ടുവന്നപ്പോൾ എന്താണ് അവിടെ ഒരു മാറ്റം വന്നത്? അതായത് വേടൻ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഇമേജിൽ നിന്ന് മാറി. കഞ്ചാവ് എന്ന് പറയുന്ന സാധാരണ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ എല്ലാവരും വലിക്കുന്ന ഒരു സാധനമാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ ദിവസങ്ങളിലും ന്യൂസിൽ ഇത്ര പേരെ പിടിച്ച് ഇത്ര പേരെ അകത്താക്കി ഇത്ര പേരെ റിമാൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ന്യൂസുകളും കണ്ടു. അപ്പോൾ ആ വിഷയങ്ങൾക്കൊപ്പം ഒതുങ്ങിക്കൂടി പോകേണ്ട ഒരു കേസായിരുന്ന വേടൻ്റെ വിഷയം എന്തുകൊണ്ടൊരു സ്ത്രീയെ കൂടി മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇവർ കളിച്ചു? ഒരു ജാമ്യ ഹർജി പരിഗണിക്കുന്ന ദിവസം വീണ്ടും രണ്ട് ഇരകളെ കൂടി എന്തുകൊണ്ട് രംഗത്തേക്ക് കൊണ്ടുവന്നു? പിന്നീട് വീണ്ടും അടുത്ത ദിവസം 27-ാം തീയതി അല്ലെങ്കിൽ 26-ാം തീയതി ഈ ജാമ്യ ഹർജി പരിഗണിക്കുന്ന ദിവസം ഈ ഫൈനലായിട്ടുള്ള ഒരു ഹിയറിംഗ് ഉണ്ടാകുന്ന ദിവസം അന്ന് ഒരു ഇരയുടെ പരാതി കൂടി പോലീസിന് കിട്ടി. എന്നാൽ ആ ഒരു പരാതിയിൽ ഒരു കഴമ്പുമില്ല എന്നുള്ളത് പോലീസിന് മനസ്സിലായി. കാരണം എഴുതിയിരിക്കുന്ന ആളുടെ ഉള്ളടക്കമില്ല, അല്ലെങ്കിൽ എഴുതിയിരിക്കുന്ന ആളുടെ മേൽവിലാസമോ അയാൾ ആരാണെന്നോ ഇല്ല. വെറുതെ ഒരു പരാതി വന്നിരിക്കുന്നു. ആ പരാതിയിന്മേൽ പോലീസ് വേണമെങ്കിൽ അന്വേഷണം നടത്തി പോലീസ് കണ്ടുപിടിക്കണം. അതായത് പോലീസിൻ്റെ ആവശ്യമാണ് ഇര ആരാണെന്ന് കണ്ടുപിടിക്കുകയും ആ ഇരയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് കണ്ടുപിടിക്കുകയും. ആ രീതിയിലുള്ളൊരു പരാതിയാണ് അവിടേക്ക് പോയത്. അതിലും സംഭവിച്ചിരിക്കുന്ന സെയിം ഇഷ്യൂ തന്നെയാണ്. ഈ രാഹുൽ ഇതിൽ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് അയാളൊരു ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു നല്ലൊരു നേതാവ് തന്നെയാണ്. അയാളൊരു പാലക്കാട് MLA കൂടിയാണ്. ഈ പറയുന്ന അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അയാളൊരു MLA സ്ഥാനത്തിലിരിക്കുന്നു. അതേപോലെ തന്നെ ഒരു അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നു. ഏകദേശം 35 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ വേടൻ്റെ വിഷയത്തിൽ എന്താണ്, വേടൻ ഒരു റാപ്പറാണ്, ഒരു കലാകാരനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും എതിർക്കുന്ന ആശയങ്ങൾ രണ്ടും ഏകദേശമൊക്കെ ഒരേ രൂപത്തിലുള്ളത് തന്നെയാണ്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എതിർക്കുന്ന ജാതി അല്ല വർണ്ണം അങ്ങനത്തെ കാര്യങ്ങളല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായിട്ട് നമ്മുടെ മുന്നിൽ കാണുന്ന കൊള്ളരുതായ്മകളൊക്കെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഷാഫി പറമ്പിൽ ചെയ്തുകൊണ്ടിരുന്നത്. വേടൻ ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിലെ ജാതി വർണ്ണ വിവേചനങ്ങൾക്കെതിരെയാണ് വേടൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇവർക്ക് അടിച്ചമർത്താൻ, അതായത് ഇവർക്കെതിരെ പറയുന്ന ആളുകളെ, സർക്കാരിനെതിരെ പറയുന്ന ആളുകളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഇടതുപക്ഷ സർക്കാർ കണ്ടുപിടിച്ചൊരു മാർഗ്ഗമാണ് സ്ത്രീകളെന്ന് പറയുന്നത്. നമുക്കറിയാം ഉമ്മൻചാണ്ടി സർക്കാരിന് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നൊരു ആ ഒരു നല്ലൊരു മഹാനായിട്ടുള്ളൊരു ആ ഒരു വ്യക്തിയെ അയാളെ അടിച്ചമർത്തിയത് എങ്ങനെയാണ്? ഒരു സ്ത്രീയെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തല്ലേ. ആ സ്ത്രീയുടെ പേര് സരിത എന്നാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അയാൾ മരിക്കുന്നത് വരെയും അയാളുടെ മേല് ഈ പറയുന്ന അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കപ്പെട്ടിട്ടും ഈ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തി സരിതയുമായിട്ട് മോശമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് തീർത്ത ആൾക്കാരാണ് മരിച്ചതിന് ശേഷം അനുശോചനവുമായിട്ട് ഉമ്മൻചാണ്ടിയുടെ വീട്ടിലേക്ക് പോകുന്ന ഭൗതിക ശരീരം കാണാൻ പോയത്. അതിൽ നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ ഈ പരിപാടികൾ ഇവർ കാണിച്ചു കൂട്ടുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലും ഇതേ പരിപാടി തന്നെയാണ് കാണിക്കുന്നത്. ഒരു വ്യക്തിയെ അയാൾ മരിക്കുന്നത് വരെ അയാളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരുന്നൊരു ആരോപണമായിരുന്നു, അല്ലെങ്കിൽ അയാൾ ചെയ്തു എന്നുള്ളത് തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ഇവർ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അയാൾ മരിച്ചതിന് ശേഷം എല്ലാവർക്കും മനസ്സിലായി അയാൾ തെറ്റുകാരനല്ല, അയാൾ നിരപരാധിയാണ്, ഈ സരിതയുമായിട്ട് വേറെ യാതൊരുവിധ ബന്ധവും ഇല്ല എന്നുള്ളത്. എന്നാൽ രാഹുലിൻ്റെ വിഷയത്തിലോ ജീവിച്ചിരിക്കുന്നൊരു വ്യക്തിയെ അയാളൊരു 35 വയസ്സുള്ള, ഞാൻ നേരത്തെ പറഞ്ഞു 35 വയസ്സ് ഏകദേശം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാൾക്ക് ഇനിയും എത്ര ഭാവിയുണ്ട്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ MLA ആയി കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നു. ഇനി അയാൾ കുറച്ചുകൂടെ മുന്നിലേക്ക് പോകുമ്പോൾ 40 വയസ്സൊക്കെ ആകുമ്പോഴേക്ക് ഏകദേശം അയാൾക്ക് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇരിക്കാനായിട്ടുള്ളൊരു കഴിവുണ്ട്. ഇപ്പം തന്നെ ഒരു കാര്യപ്രാപ്തിയുണ്ട്. നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന് ഏറ്റവും കൂടുതൽ വിഷമമുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളത് ഈ നമ്മുടെ ഇരട്ടച്ചങ്കനായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ സഖാവിനെ ഇറങ്ങിപ്പോടാ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ വിഷമം അല്ലെങ്കിൽ ഏറ്റവും വലിയ ദേഷ്യം. അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ഇന്ന് ഇടതുപക്ഷ സർക്കാർ രാഹുൽ മാങ്കൂട്ടത്തിനെ വിടാതെ പിന്തുടരുന്നത്. സർക്കാരിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനി ഏത് വിഷയമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും അവർ കൊടുക്കാനുള്ള ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് ഒരു പെണ്ണ് വിഷയം. ആ പെണ്ണ് വിഷയം ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, അതിങ്ങനെ പല രീതിയിൽ പല വഴികളിൽ കൂടി അത് വരും. അത് വരുമ്പോൾ അതിനെ ഊട്ടി ഉറപ്പിക്കുന്ന, അതിനെ സത്യമാണെന്ന് തെളിയിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളുമായിട്ട് കുറേ പെൺകുട്ടികൾ രംഗത്തേക്ക് വരുമെന്നുള്ളതാണ്. നമുക്കറിയാം, പണ്ടൊക്കെ ഒരു ഒരു പെൺകുട്ടി വന്ന് പറയുകയാണ്, എനിക്ക് പീഡനമേറ്റു അല്ലെങ്കിൽ ഞാൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവരത് പുറത്ത് പറയാതെ പേടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നുള്ള കാലഘട്ടത്തിലോ ഇതൊന്നും നടന്നില്ലെങ്കിലും എല്ലാം പുറത്ത് വന്ന് പറയുന്ന പെൺകുട്ടികളാണ് കൂടുതലുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ്? സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിൽ, അവർക്ക് കിട്ടാൻ പോകുന്ന ആനുകൂല്യങ്ങളുടെ പേരിൽ, ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയും മാധ്യമങ്ങളുടെ മുൻപിലും അത് മുഖം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇരകൾക്ക് മുഖം കാണിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ്? അത് ഇരയുടെ പ്രൈവസിയാണ്. ആ പ്രൈവസിയെ മാനിക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്കാർക്കും മുഖം കാണിക്കേണ്ടാത്തത് കൊണ്ട് തന്നെ ഇവർ ഈ പറയുന്ന കൊള്ളരുതായ്മകൾക്ക് വേണ്ടിയിട്ട് ഇവർ ഈ പറയുന്ന ആരാണോ ഇവരെ സമീപിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട് ഇവർ PR work ചെയ്യുമെന്നുള്ളൊരു കാര്യം അത് സത്യം തന്നെയാണ്. അതിനെ സാധൂകരിക്കുന്ന കാര്യം തന്നെയാണ് ഈ പറയുന്ന ശ്രീനാദേവി എന്ന് പറയുന്ന ആ ഒരു പൊളിറ്റീഷ്യൻ പുള്ളിക്കാരി രംഗത്തേക്ക് വന്നിട്ട് പറഞ്ഞിരിക്കുന്നത്. അത്രയും ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കെ തന്നെ CPM-ന്റെ ഭാഗത്ത് നിന്ന് തന്നെയുള്ള ആളുകൾ അല്ലെങ്കിൽ ആ ഒരാൾ തന്നെ പറയുകയാണ്, എന്നെ ഒരു പ്രമുഖ ചാനലിൽ നിന്ന് വിളിച്ചിട്ട് ഇതുപോലെ ഇരയാണെന്ന് പറയണമെന്ന് പറഞ്ഞെന്ന്. ഈ പ്രമുഖ ചാനൽ ഏതാണെന്ന് ഇവർ പറയുന്നില്ലെങ്കിലും നമുക്ക് എന്തായാലും മനസ്സിലാവും അല്ലേ? ഏതാ? Reporter channel. ഈ റിപ്പോർട്ടർ ചാനലിലാണ് ഏറ്റവും കൂടുതൽ ത്വരയുള്ളത്. ജനം ടിവിക്ക് ഇത്രയും കഴിവും ബുദ്ധിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയും റിപ്പോർട്ടർ ചാനൽ തന്നെയായിരിക്കും രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും അത് ഉറപ്പ് വന്നിട്ടില്ല. എന്തായാലും പുള്ളിക്കാരി അത് റിവീൽ ചെയ്യുന്നത് വരെ നമുക്ക് ആ ഒരു സംശയത്തിന് നിഴലിൽ കാണാം. കാരണം ഡോക്ടർ അരുൺകുമാറാണല്ലോ ജഡ്ജി. അപ്പോൾ നമുക്ക് ഈ ഒരു വിഷയം എന്താണെന്നുള്ളത് 24 ന്യൂസിൽ വന്നൊരു വാർത്തയാണ്. അത് കണ്ടു നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തന്നെ സാങ്കല്പിക ഇരയാക്കാൻ ശ്രമിക്കുന്നതായി CPI നേതാവ് ശ്രീനാദേവി കുഞ്ഞമ്മ. തന്നെ ഇരയാക്കാൻ ഒരു ചാനൽ ശ്രമിച്ചുവെന്ന് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ ശ്രീനാദേവി ഫേസ്ബുക്കിൽ കുറിച്ചു.
അതായത് പ്രഭിത, ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഈ ശ്രീനാദേവി കൊച്ചമ്മ പറയുന്നത്, ഇവർ പറയുന്നത്. അതായത് ഈ പത്തനംതിട്ടയിലെ CPIയുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ഒപ്പം തന്നെ AYFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ് ശ്രീനാദേവി കുഞ്ഞമ്മ. ഇവരാണ് ഇത്തരത്തിൽ ഗുരുതര ആരോപണം സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിൽ ഉന്നയിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇതുമായി ബന്ധപ്പെട്ട് അല്പസമയം മുമ്പാണ് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇവർ പങ്കുവച്ചത്. തന്നെ ഇരയാക്കാൻ ഒരു ചാനൽ ശ്രമിച്ചെന്ന ഈ ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നു. ഒപ്പം തന്നെ ഇരകൾ മാത്രമല്ല, ഇരകളെ സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുവെന്നും ഇവർ പറയുന്നു. ഇത് ക്രൈംബ്രാഞ്ച് കണ്ടെത്തണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അല്പസമയം മുമ്പായിരുന്നു ഈ ഒരു പ്രതികരണം. ഈ രാഹുൽ മാങ്കൂട്ടം നിയമത്തിന് മുന്നിൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്നും ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ CPIയുടെ ജില്ലാ കമ്മിറ്റി അംഗവും AYFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ് ശ്രീനാദേവി കുഞ്ഞമ്മ. രാഷ്ട്രീയപരമായി ജില്ലയിൽ വളരെയധികം പ്രാധാന്യമുള്ള പ്രധാന ചുമതലകൾ വഹിക്കുന്ന ഒരു വനിതയാണ് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ വരുന്ന ഒരു ആക്ഷേപവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പോസ്റ്റ് പങ്കുവെക്കുന്നത്. ചില മാധ്യമ പ്രവർത്തകർ 3 ദിവസം മുമ്പ് വിളിച്ചെന്നും ഇത്തരത്തിൽ ഉള്ള സംസാരം ഫോണിലൂടെ നടത്തിയെന്നും ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ ആക്ഷേപമുണ്ട്.
കണ്ടില്ലേ, ഇതിൽ നമ്മൾ കണ്ടിരിക്കുന്നത് ഈ പറയുന്ന ഒരു പുള്ളിക്കാരിനെ, ശ്രീനാദേവി എന്ന് പറയുന്ന ആളിനെ ഇരയാക്കാൻ വേണ്ടിയിട്ട് CPI ഒരു അംഗമാണ് ഈ ഒരു ശ്രീനാദേവി എന്ന് പറയുന്ന ആൾ. പുള്ളിക്കാരിനെ തന്നെയാണ് ഇരയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതെന്നാണ് പറയുന്നത്. പ്രമുഖ ചാനൽ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത് ആരായിരിക്കും നമുക്ക് ഏകദേശം ഊഹിക്കാം. അപ്പോൾ ഇതിൽ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ ഡോക്ടർ അരുൺകുമാർ, നമുക്കറിയാം റിപ്പോർട്ടർ ചാനൽ, നമുക്ക് പല കാര്യങ്ങളും ഞാൻ ഇവരെ പറ്റി നല്ലത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവർ നമ്മുടെ സമൂഹത്തിൽ കൊള്ളരുതായ്മകൾക്കെതിരെ നല്ല രീതിയിൽ സംസാരിച്ച ഒരു വ്യക്തി തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഒരു ചാനൽ തന്നെയായിരുന്നു. അത് അടിച്ചമർത്തപ്പെട്ട വർഗത്തിന് വേണ്ടി നല്ല രീതിയിൽ സംസാരിച്ച സത്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചൊരു ചാനൽ തന്നെയായിരുന്നു റിപ്പോർട്ടർ ചാനൽ. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ ഒരു PR work ചെയ്യുന്നത് കാണുമ്പോൾ ഇവരെ നമുക്ക് നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും, എന്നാൽ തന്തയില്ലായ്മ കണ്ടാൽ തന്തയില്ലായ്മയാണെന്ന് തന്നെ നമ്മൾ പറയും, അല്ലേ? അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു PR work ചെയ്യണം, ആർക്കോ വേണ്ടിയിട്ട്, അവർക്ക് ഫണ്ടിങ് കൊടുക്കുന്ന ആളിനെ നാഥനായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കാം അവർക്ക് വേണ്ടിയിട്ട് PR work ചെയ്യുകയാണ്. അപ്പോൾ ആ PR work ചെയ്യുന്ന ഡോക്ടർ അരുൺകുമാറിന് മുൻപുണ്ടായൊരു വിഷയം ഉണ്ടായിരുന്നു. തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് പ്രായപൂർത്തിയാകാത്ത ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയുടെ ആക്ഷേപകരമായ വീഡിയോ പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ മലയാളം വാർത്താ ചാനലായ റിപ്പോർട്ടർ TVയുമായി ബന്ധമുള്ള 3 വ്യക്തികൾക്കെതിരെ പോക്സോ കേസ് ഫയൽ ചെയ്തു. ചാനലിൻ്റെ consulting editor Arunkumar K, reporter Shahabaz ഒരു അജ്ഞാത വ്യക്തി എന്നിവർ ഈ പ്രതികളിൽ ഉൾപ്പെടുന്നു. അടുത്തിടെ സമാപിച്ച സംസ്ഥാന സ്കൂൾ കലോത്സവമായ കേരള സംസ്ഥാന കലോത്സവത്തിൻ്റെ ചാനലിൻ്റെ കവറേജിൻ്റെ ഭാഗമായായിരുന്നു വീഡിയോ. തിരുവനന്തപുരത്ത് നടന്ന നൃത്തോത്സവത്തിൽ പരമ്പരാഗത നൃത്തരൂപം അവതരിപ്പിച്ച ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയെ പരാമർശിച്ചുകൊണ്ട് അരുൺ ഷഹബാസിനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചുകൊണ്ട് ആ ഒപ്പന പെൺകുട്ടിയെ നീ വീണ്ടും കണ്ടോ എന്ന ചോദ്യത്തോടെയാണ് അത് ആരംഭിച്ചത്. അപ്പോൾ ഇതിൽ ഈ പറയുന്ന ഡോക്ടർ അരുൺകുമാർ ഒരു പോക്സോ കേസിൽ പുള്ളിക്കാരനെതിരെ ഒരു കേസ് വന്നിട്ട് ഇപ്പോൾ അത് ജാമ്യത്തിലൊക്കെ പോയിരിക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ ഇവർ ഈ സംസാരിക്കുന്നത്, ഞാൻ പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ജാനുവരി 2025-ലാണ്. അപ്പോൾ ഇതിൽ ഞാൻ എടുത്തു പറയാനുള്ള കാര്യം, ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കുന്ന ആളുകളുടെ ഈ ചരിത്രം കൂടി നമ്മളൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും വലിയ രീതിയിൽ ഞാൻ വലിയ മഹാനാണല്ലേ വലിയ മാന്യനാണെന്ന് പറയുമ്പോഴേ പകൽമാന്യനാണെന്നുകൂടെ നമുക്ക് മനസ്സിലാവും. ഡോക്ടർ അരുൺകുമാറെ, നിങ്ങൾ ഈ കാണിച്ചിരിക്കുന്ന പരിപാടി നിങ്ങൾ ചിലപ്പോൾ റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്തതായിരിക്കാം. എന്നാലും നിങ്ങളുടെ വായിൽ നിന്നും ഈ പറയുന്നൊരു മോശം പരാമർശം അവിടെ ഉണ്ടായിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ കാണിച്ചിട്ടുള്ള കൊള്ളരുതായ്മകൾ നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരാളെ നിങ്ങളൊരു കുറ്റം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ എന്തായിരുന്നു കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ലതെന്ന് തന്നെ നമ്മൾ പറയും. പക്ഷേ ഈ പറയുന്ന പിറപ്പേട് കാണിച്ചാൽ അത് പിറപ്പേടാണെന്ന് തന്നെ നമ്മൾ പറയും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിങ്ങൾ നടത്തുന്ന ഈ ഒരു പരിപാടിയുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ ശുദ്ധമായിട്ടുള്ള തന്തയില്ലായ്മ തന്നെയാണ്. അയാളത് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. എന്നാൽ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ ഈ കുറ്റവാളിയാക്കാൻ വേണ്ടിയിട്ട് ഈ പണ്ട് ഇപ്പം ഈ ശ്രീനാദേവി പറഞ്ഞ പോലെ തന്നെ കല്ല് കൊത്താനുണ്ടോ കല്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പണ്ട് ഈ പറയുന്ന നമ്മുടെ വീട്ടിലെ അരകല്ലൊക്കെ കൊത്താനായിട്ട് ആൾക്കാർ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെയാണ് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലും ഇതേപോലെ തന്നെ ഈ രാഹുലിനെ കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും അതേപോലെ തന്നെ BJP എല്ലാം നടക്കുന്നത്. ഇരകളുണ്ടോ ഇരകളെന്ന് പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അതിൽ കാശ് കൊടുത്ത് സ്വാധീനിക്കാൻ പറ്റുന്നവരെ സ്വാധീനിക്കും. ആ സ്വാധീനിക്കുന്ന ആളുകളെ വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പരാമർശമാണ് നടത്തുന്നത്. സ്വന്തം അഭിമാനം വിറ്റാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ സ്വന്തം അഭിമാനവും മാനവും എല്ലാം പോയാലും കുഴപ്പമില്ല, എനിക്ക് കാശ് കിട്ടിയാൽ മതി എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ എല്ലാ സ്ത്രീകളെയും കുറ്റം പറയുന്നതല്ല, പക്ഷേ ഇങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ കൂടെ കൂട്ട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു വ്യക്തിയെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, സത്യം എന്ന് പറയുന്നൊരു സാധനം ഇന്ന് നിങ്ങൾ പറയുന്നതായിരിക്കും സത്യമെന്ന് മറ്റുള്ളവർ വിശ്വസിക്കാം. കാരണം അത് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ഈ പറയുന്നൊരു സ്ത്രീ സംവരണം എന്ന് പറയുന്ന പ്രിവിലേജ് നിങ്ങൾ യൂസ് ചെയ്യുകയാണ്. എന്നാൽ ഇത് നാളെ ഒരു ദിവസം എന്തായാലും തെളിയും, സത്യം പുറത്തു വരും. ഉമ്മൻചാണ്ടിയുടെ വിഷയത്തിൽ അദ്ദേഹം മരിക്കേണ്ടി വന്നു ഈ ഒരു സത്യം പുറത്തു വരാൻ വേണ്ടിയിട്ട്. ഈ ഒരു വിഷയത്തിൽ അങ്ങനെ ആയിരിക്കത്തില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി ഒരു ചുറുചുറുക്കുള്ളൊരു വ്യക്തി തന്നെയാണ്, ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയും ആ വിഷയങ്ങൾ എന്തായാലും അയാൾ പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെ പുറത്തേക്ക് വരും. ഇപ്പോൾ ഈ അവന്തിക എന്ന് പറയുന്ന ട്രാൻസ്വുമണ് കള്ളമാണ് പറഞ്ഞതെന്നുള്ളത് എന്തായാലും എല്ലാവർക്കും മനസ്സിലായി. ഇനി ഈ പറയുന്ന പുതിയ റിനി ജോർജ് എന്ന് പറയുന്ന നടി, യുവനടി എന്ന് പറയപ്പെടുന്ന, സ്വയമേ പറഞ്ഞ് നടക്കുന്നതാണ്, നമുക്കാർക്കും അറിയില്ല ഏത് സിനിമയിലുള്ളതെന്നുള്ള, സീരിയലിൽ പോലും ഞാനും കണ്ടിട്ടില്ല. അപ്പോൾ എന്ത് തന്നെയായിരിക്കട്ടെ, പുള്ളിക്കാരുടെ ആഗ്രഹമായിരിക്കും എന്തായാലും യുവനടി തന്നെ ഇരിക്കട്ടെ. ഈ യുവനടി പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ, അതായത് ആരെ പറ്റിയാണ് പറയുന്നത് പോലും പുള്ളിക്കാരിക്ക് അറിയില്ല, ചുമ്മാ ഒരു ആരോപണം പറഞ്ഞിരിക്കും കുറച്ച് റീച്ച് ആവാൻ വേണ്ടിയിട്ടും ഈ കുറച്ച് ഇനോഗ്രേഷൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും. അതുകൊണ്ട് ഇനോഗ്രേഷനൊക്കെ ഉണ്ട്, ഓണമൊക്കെ അടിച്ച് പൊളിച്ച് നടക്കുകയാണ്, പായസം കൂച്ച് നടക്കുകയാണെന്നൊക്കെ നമ്മൾ വീഡിയോ കണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ പറയുന്ന ഒരു വ്യക്തിയെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടൊരു വജ്രായുധമായിട്ട് പെൺകുട്ടികളെ കണ്ടുപിടിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി കൂട്ടു നിൽക്കുന്ന ഈ പറയുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഇവരെയൊക്കെ പിടിച്ച് അകത്തിടുക തന്നെ വേണം. ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയുകയാണെങ്കിൽ ഈ പറയുന്ന ഇരകൾ, അല്ലെങ്കിൽ വേടൻ്റെ വിഷയത്തിലും സെയിം തന്നെയാണ്, വേടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയുകയാണെങ്കിൽ ഈ ഇരകളെ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. അതിനാണ് ഇവിടെ പ്രസക്തി. ഇരകളെ ഒന്നും ചെയ്യില്ല, അവരെ വെറുതെ വിടും. കാരണം അവരുടെ പ്രൈവസി അത് മാനിക്കണമല്ലോ. അത് കോടതിയാണെങ്കിലും അല്ലെങ്കിൽ ആരാണെങ്കിലും അവരുടെ പ്രൈവസി മാനിച്ചുകൊണ്ട് തന്നെ അവർക്ക് തെറ്റ് പറ്റിയതാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ അങ്ങ് മക്കൾ പൊക്കോന്ന് പറഞ്ഞിട്ട് വിടും. എന്നാൽ ഈ കുറ്റവാളിയാക്കപ്പെട്ട അല്ലെങ്കിൽ കുറ്റവാളി എന്ന് മുദ്ര അടിച്ചു കൊടുത്ത ഈ മാമാ മാധ്യമങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങളിൽ അയാൾക്കുണ്ടായിട്ടുള്ള അയാളുടെ വ്യക്തിഹത്യ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ വ്യക്തിഹത്യയാണല്ലോ ശരിക്കും പറഞ്ഞ് ചെയ്യുന്നത്. ആ വ്യക്തിക്കുണ്ടായ ബുദ്ധിമുട്ടിന് ആര് സമാധാനം പറയും? ആ വ്യക്തിയെ കുറ്റവാളി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പം മുന്നിലേക്ക് നിൽക്കും. ഇപ്പോൾ വേടൻ്റെ വിഷയത്തിലാണ് ജനം ടിവിയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഈ റേപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് റാപ്പർ എന്ന് പറയുന്ന വ്യക്തിയെ റേപ്പർ എന്ന് പറയാനും, ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം നോക്കുകയാണെങ്കിൽ റിപ്പോർട്ടർ ചാനലുണ്ടല്ലോ മുന്നിൽ, അതായത് പീഡന വീരനെന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടുപേരും ചെയ്യുന്ന ഒരേ പരിപാടി തന്നെയാണ്. അപ്പോൾ നാളെ ഇവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയുമ്പോൾ ഇതിനൊക്കെ ആര് വന്നിട്ട് ഇവരെ തിരുത്തി പറയാൻ നിൽക്കും? ആരും തിരുത്തി പറയില്ല. കുറ്റവാളി എന്ന് പറഞ്ഞ ഒരു പേരിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ കുറ്റവാളി തന്നെയാണ്, സംശയത്തിൻ്റെ നിഴലിലോ അല്ലെങ്കിൽ അവൻ ആ കുറ്റവാളി എന്നുള്ള പേര് തന്നെ അറിയപ്പെടും. എന്നാൽ ഇരകളെന്ന് പറയുന്നവരോ എന്നും ഇരകളോ അതിജീവിതകളൊക്കെ ആയിരിക്കും. എന്ന് ഈ പറയുന്ന ഇരട്ടത്താപ്പും അല്ലെങ്കിൽ ഈ പറയുന്ന സംവരണമൊക്കെ എടുത്ത് കളയുന്നുവോ അന്ന് ഈ നാട് നന്നാവും. അന്ന് മാത്രമേ ഈ സ്ത്രീകൾ എന്ന് പറയുന്നൊരു ആയുധമായിട്ട് കണ്ടുപിടിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ ആയുധമാക്കി മുന്നിൽ കൊണ്ട് നിർത്തി കളിക്കുന്ന ചരട് വലിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അതൊരു ഇനി നടക്കില്ല എന്ന് മനസ്സിലാവുമ്പോൾ മാത്രമേ ഈ പരിപാടിക്ക് ഒരു അറുതി വരൂ, അല്ലെങ്കിൽ ഈ പറയുന്ന തന്തയില്ലായ്മ ഇവിടെ അവസാനിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.